അപ്പം മീനൊക്കെ തണുത്ത് കിട്ടിയിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ മുരിങ്ങയ്ക്കയോ തക്കാളിയോ എന്ത് വേണമെങ്കിലും ഇട്ട് കറി വയ്ക്കാം കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി നെത്തോലി മീനിൻ്റെ കറിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണ് നോക്കാം. വീഡിയോയിട്ട് പോയാലോ. അതിലേക്ക് വേണ്ടി ഇത്രയും നെത്തോലി മീ നെത്തോലി മീനില്ലേ, അതെടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ ഇത് മുള്ളെല്ലാം കളഞ്ഞാണ് എടുക്കുന്നത്. അപ്പം കൊച്ചു പിള്ളേർക്ക് വരെ കഴിക്കാൻ പറ്റും മുള്ളു ഉരുവിയെടുത്താൽ. ഇപ്പം മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇതാണ് എടുത്തിട്ടുള്ളത്. ഇത് പുളിഞ്ചിക്ക, ഇരുമ്പം പുളി എന്നൊക്കെ പറയില്ലേ, അത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഈ പച്ചമുളക്, തൊണ്ടൻ പച്ചമുളക്. ഇത് എരിവ് എരിവ് കുറവുള്ള മുളകാണ്. ഇതെല്ലാം കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ പച്ചമുളകും ഇരുമ്പം പുളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടി ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ചാറ് കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൊത്ത് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ തരിതരിപ്പായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി വയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ വിറകടുപ്പാണ് അതിലാണ് വെച്ച് കൊടുക്കുന്നത്. വിറകടുപ്പിൽ, ഗ്യാസിലല്ല വയ്ക്കുന്നത്. അപ്പം ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്, കാരണം നല്ല ചൂട് ചട്ടി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കാൽ ടീസ്പൂൺ. ഞാൻ അര ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ മല്ലിപ്പൊടി. അര ടീസ്പൂണും എടുത്തിട്ടില്ല, ഇത്രയേ എടുത്തിട്ടുള്ളൂ. കണ്ടില്ലേ, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ് അതിന്. ഇനി ഇതിലേക്ക് ഇരുമ്പം പുളിയും പച്ചമുളകും ഇല്ലേ അരിഞ്ഞത്, അത് ഇതിലിട്ട് കൊടുക്കാം. ഇനി അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് വേവാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം അതിലോട്ട്. ഇനി ജാറ് കഴുകിയ വെള്ളവും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുടംപുളിയും കൂടെ ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇത്രയും കുടംപുളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം മസാലയെല്ലാം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇനി രണ്ട് കൊത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ നെത്തോലി മീൻ റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ, റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇറക്കാം.